ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നെൽകർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ കളയുടെ ശല്യം. കളയെന്ന് പറഞ്ഞാൽ നമ്മൾ വിതയ്ക്കാനായിട്ട് വരുന്ന സമയത്ത് നിലമെല്ലാം ഒരുക്കി വൃത്തിയാക്കി അല്ലെ കവടയ്ക്ക് വെള്ളം കയറ്റി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ വിതയ്ക്കാനായിട്ട് വരുമ്പോൾ നമ്മുടെ കണ്ടങ്ങളിൽ വൃത്തിയായി കിടക്കുന്ന ഈ കണ്ടങ്ങളിൽ കളകളോ വരിയോ അല്ലെങ്കിൽ കോരയോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിളുത്ത് നിൽക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഉടനെ ഒരു ആകെ അങ്കലാപ്പായി പോകും. ഉടനെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അത് ഇറക്കി പറിപ്പിച്ച് റെഡിയാക്കി ഒക്കെ വരുമ്പോൾ ഇതിനകത്ത് മുഴുവൻ കാൽപ്പാടും കാൽക്കുഴികളും ഒക്കെ ആയിപ്പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ചെയ്ത ചെയ്യുന്ന ഒരു സംഭവമാണ് ഗ്ലൈഫോസ്ഫേറ്റ് ഫോർട്ടി വൺ പെർസെൻറ്റേജ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ട്. ഇത് മാത്രം ഇത് മാത്രം ഇതിൻ്റെ കൂടെ വേറെ ഒരു സാധനവും ചേർക്കില്ല. ടു ഫോർട്ടിയോ സുമിമാക്സോ ഗ്രാമസോണോ ഇങ്ങനെയുള്ള പോലെ ഒരു കെമിക്കലും ചേർക്കാതെ ഇത് മാത്രം ഞങ്ങൾ അപ്ലൈ ചെയ്യും. മുന്നേ അപ്ലൈ ചെയ്തു പോവും, പുറകെ വിതച്ചും പോവും, ഒരു കുഴപ്പവുമില്ല. നിങ്ങളുടെ കളകൾ പിന്നെ പതിനഞ്ച് പത്ത് ദിവസം കഴിഞ്ഞായിരിക്കും വെള്ളം കയറുന്നത്. അപ്പോൾ ഈ പത്ത് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് വെള്ളം കയറി വരുന്ന സമയത്ത് ഈ ചെടികൾ അവിടെ നിന്ന് ഉണങ്ങിപ്പോവുകയും ചെയ്യും. ഇത് വേരിലൂടെയാണ് ഈ കെമിക്കൽ വർക്ക് ചെയ്യുന്നത്. ചെടികൾ കംപ്ലീറ്റ് അവിടെ പോകും. ഇത് സംഭവിക്കുന്ന കാരണം നമ്മൾ കവടയ്ക്ക് കള കളയ്ക്ക് വെള്ളം കിളിപ്പിക്കും. കള കിളിപ്പിച്ച് കഴിയുമ്പം നമ്മൾ എന്താ കെമിക്കൽ അപ്ലൈ ചെയ്തിട്ടായിരിക്കും ഈ ഈ കളകളെ മുഴുവൻ നമ്മൾ നശിപ്പിച്ച് കളയുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ചെറിയ കോരയില്ലേ, കോര, ആ സമയത്ത് ഈ മുളച്ച് നിൽക്കുന്ന കോര അത് വെള്ളം കയറ്റി മുക്കിയാലും ഇത് പോകത്തില്ല, കോര പോകത്തില്ല. അപ്പം അതിനുശേഷം വരിനെല്ലെന്ന് പറയുന്ന സാധനമുണ്ട്. ഈ വരിനെല്ല് സാധാരണ കിളുത്ത് വരാനായിട്ട് സമയമെടുക്കും. ഇത് ആ നമ്മൾ വെള്ളം കയറ്റുന്നതിന് മുമ്പേ താഴെ നിന്ന് ഇതിങ്ങനെ മുളച്ച് തുടങ്ങിയതേ ഉള്ളായിരിക്കും. ഈ മുളച്ച് തുടങ്ങുന്ന ഈ വരുന്നെല്ല് ചെയ്യുന്ന പണി എന്താണെന്നറിയോ? ഇത് വെള്ളം നമ്മളിപ്പം ഒരു രണ്ടടി മു വെള്ളമായിരിക്കും കയറ്റി മുക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ മേളിലേക്ക് എത്താൻ വേണ്ടി ഈ വരുന്നെല്ല് ഇങ്ങനെ അതിജീവിക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് നമ്മൾ കൃഷിക്ക് നിലം ഒരുക്കുന്ന സമയത്ത് ഈ വരുന്നെല്ല് വണ്ണമൊന്നുമില്ലാതെ വെറും നൂല് പോണക്ക് നൂല് പോണക്ക് ഈ സാധനം മേളിൽ വന്ന് ഇങ്ങനെ ചെരിഞ്ഞവിടെ കിടക്കും. അപ്പം നമ്മൾ ശ്രദ്ധിക്കാതെ കൊണ്ട് നമ്മൾ വിത്ത് വിതച്ച് പോവുകയും ചെയ്യും. ഒന്ന് രണ്ട് വെയിൽ കിട്ടിക്കഴിയുമ്പോൾ ഇത് ഇരട്ടി ആരോഗ്യത്തിൽ കയറി വന്നിട്ട് നെല്ലിനേക്കാ പൊക്കത്തിലോട്ട് ഈ വരുന്നെല്ലായിപ്പോവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സാഹ സാഹചര്യത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു കെമിക്കൽ അപ്ലൈ ചെയ്യുന്നത്. ഞങ്ങൾ എങ്ങനെയാണെന്നറിയാം ഇതിങ്ങനെ ചെയ്താൽ വിജയിക്കുമെന്ന് കണ്ടുപിടിച്ചത്? അത് അത് നമ്മുടെ ഒരു കുരിശേ തൊട്ട് തുടങ്ങാൻ പറയാം. നമ്മൾ ഞങ്ങളുടെ കണ്ടത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ വരമ്പേലല്ല ഇങ്ങനെ കള പിടിച്ച് നിൽക്കുക. അപ്പോൾ കണ്ടത്തിൽ കൊണ്ടുപോയി ആദ്യം വിത്തിടുന്നതിനൊക്കെ അവനെ ചിലർ കുരിശ് വരയ്ക്കും, ചിലർ ഓമെന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇടും. അങ്ങനെ അതിനെ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പം നമ്മൾ ഇങ്ങനെ ഈ കെമിക്കൽ ഇങ്ങനെ വരമ്പേ കൂടി ഇങ്ങനെ അടിച്ചു പോയ സമയത്ത് അറിയാതെ ഈ കുരിശിൻ്റെ മേളിലും വീണു. അപ്പോൾ കുരിശിൻ്റെ മേളിലും വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് വിത്തങ്ങ് ഇട്ടതല്ലേ ഉള്ളൂ. അപ്പം ഈ വരമ്പേ നിന്ന കളകളെല്ലാം പോവുകയും ചെയ്ത് കുരിശും കിളുത്തു വന്നു. ആ കുരിശിൻ്റെ ഷേപ്പിൽ നെല്ല് കിളുത്തു വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ചിന്ത വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ കെമിക്കല് ഹരിതകം വന്ന ചെടികൾക്ക് മാത്രമേ ഏക്കത്തുള്ളൂ. ഈ ഈ നെല്ലിലാണേലും ഏത് കളയിലാണേലും ഈ ഹരിതകമുള്ള പച്ചപ്പ് വന്ന അതേലോട്ട് ഇത് വീണ് കഴിഞ്ഞാൽ ഇത് വേരിലൂടെ വർക്ക് ചെയ്യുക. അപ്പം നമ്മൾ വിതയ്ക്കുന്ന നെല്ലെന്ന് പറഞ്ഞാൽ മുള പൊട്ടിയിട്ടുള്ളൂ, ഇതിന് പച്ചപ്പ് വന്നിട്ടില്ല, ഇതിന് ഹരിതകമായിട്ടില്ല. അഞ്ച് ദിവസം കഴിഞ്ഞാൽ ഈ നെല്ല് പോകത്തുള്ളൂ. നെല്ല് ഇത് വലിച്ചെടുത്തിട്ട് നെല്ലിൻ്റെ വേര് നഷ്ടപ്പെട്ടിട്ട് നെല്ല് നശിച്ചു പോകത്തുള്ളൂ. അങ്ങനത്തെ ഒരു നിരീ നിരീക്ഷണത്തിൽ നിന്നാണ് ഞങ്ങൾ ഇത് കണ്ടുപിടിച്ചത്. ഇപ്പം ഒരു ആദ്യം ഒന്ന് കളക്കി കിളിപ്പിച്ച് വരിയെ നിയന്ത്രിക്കും. അതിനുശേഷം വിതയ്ക്ക് മുമ്പ് വിതയ്ക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് തട്ടുകേട് പറ്റിപ്പോയൊരു സാഹചര്യം വന്നാൽ ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം വെള്ളം കയറ്റരുത്. പിന്നെ വെള്ളം കയറ്റി കഴുകുന്ന പരിപാടിയൊന്നുമില്ല. അപ്ലൈ ചെയ്യുക, നിങ്ങൾ വിത്ത് വിതയ്ക്കുക. പത്ത് പതിനഞ്ച് ദിവസമാകുമ്പോഴത്തേക്ക് നമ്മുടെ നെല്ല് വളരുകയും ചെയ്യും, ഈ കളകളെല്ലാം അവിടെ നിന്ന് നശിച്ചു പോവുകയും ചെയ്യും. ഇപ്പോൾ ഈ ഒരു ട്രിക്ക് മനസ്സിലായല്ലോ. ഇത് ഇത് ഞങ്ങൾ നൂറ് ശതമാനം വിജയിച്ച ഒരു ടെക്നിക്കാണ്. ഇപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നമ്മളിങ്ങനെ ഗതി കെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഒരു കാരണവശാലും ടു ഫോർട്ടി എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കരുത്. ടു ഫോർട്ടി ഉപയോഗിച്ച് പോയാൽ പിന്നെ ആ വിത്തിൽ നമ്മുടെ കണ്ടത്തിലെ മണ്ണ് അല്ല വിത്ത് പിടിക്കത്തില്ല. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അത് കഴുകി മാറാതെ കൊണ്ട് ഒരു കാരണവശാലും വിത്ത് പിടിക്കത്തില്ല, അത് ഉപയോഗിക്കരുത്. ഇങ്ങനെ ബാക്കി കെമിക്കൽ ഒന്നും പറ്റത്തില്ല കേട്ടോ.